അപ്പം നമ്മൾ എന്നുള്ളത് ഹീറോയുടെ ഷോറൂമിലാണുള്ളത്. ചെറിയൊരു ഡെലിവറി വീഡിയോ. ഹീറോയുടെ വിഡ എന്ന് പറഞ്ഞൊരു ഇലക്ട്രിക് വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ താക്കോൽദാനം, ഈ വണ്ടിയെ കുറിച്ചുള്ള ചെറിയൊരു സ്പെക്കും നമുക്കിന്ന് അറിയാം. അപ്പോൾ നമ്മൾ അസിസ്റ്റ് ചെയ്തൊരു ചേട്ടനുണ്ട്, ആളെയും ഇതിൻ്റെ ഇടയിൽ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് നേരെ താക്കോൽദാനത്തിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ വണ്ടി ജസ്റ്റ് ഒന്ന് അൺവീൽ ചെയ്യാൻ പോവാണ്. ഹീറോയുടെ വിടാട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള കളറ് നമുക്ക് കാണണ്ടേ. കൂടെ അപ്പച്ചൻ വന്നിട്ടുണ്ട്, അനിയൻ വന്നിട്ടുണ്ട്, അനിയത്തി അവളും വന്നിട്ടുണ്ട്. അപ്പോൾ കാണമെങ്കിലേ.
അരികിലായി വന്നു ചേരാൻ കൊതിയും അരികിലാകുന്ന നേരം
അപ്പോൾ ഇതാണ് ഹീറോയുടെ വിട, വൈറ്റ് കളറ്. നമ്മൾ എടുത്തിട്ട് അല്ല ബുക്ക് ചെയ്തിട്ട് ഒരാഴ്ചയായിട്ടുണ്ട്. വണ്ടിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കാൻ പറ്റി. അപ്പോൾ നമുക്ക് അടുത്തത് താക്കോൽദാനം. അപ്പോൾ താക്കോല് അപ്പച്ചൻ. അപ്പോൾ താക്കോൽദാനാണ്. ഇതാണ് നമ്മൾ അസിസ്റ്റ് ചെയ്ത് ചേട്ടാ. നമുക്ക് വണ്ടി സ്പെക്ക് കാര്യങ്ങളൊക്കെ ആളെ കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ ഹലോ പറയാം.
ആരും കാണാതെ പൂവണിഞ്ഞു ഇളം തെന്നലേ മഞ്ഞു പൂക്കളെ കുളിരോളമേ നിറവാനമേ, ഇത് മുൻപ് നാം പ്രണയാർദ്രമായി പറയാൻ മറന്നു.
അപ്പോൾ ഇതാണ് ചേട്ടൻ. ചേട്ടാ പേര്?
ജോസഫ്.
ജോസഫ്. അപ്പോൾ ഈ വണ്ടീനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാമോ?
ചെറുതായിട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിക്ക് 110 കിലോമീറ്ററാണ് റേഞ്ച് വരുന്നത്.
റേഞ്ച് തന്നെ.
Eco mode, sport, ride, custom എന്ന് പറഞ്ഞ 4 റൈഡ് മോഡുകളുണ്ട്.
ആ
എക്കോ മോഡിലാണ് നമുക്ക് 110 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നത്. 45 കിലോമീറ്ററാണ് ആ മോഡിൻ്റെ ടോപ്പ് സ്പീഡ് വരുന്നത്.
ആ
വണ്ടിയുടെ ടോപ്പ് സ്പീഡ് വരുന്നത് 80 കിലോമീറ്ററാണ്. അത് സ്പോർട്ട് മോഡിലാണ് വരുന്നത്.
സ്പോർട്സ് മോഡൽ
പിന്നെ നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ടിനനുസരിച്ചും നമ്മുടെ സ്റ്റൈലിനനുസരിച്ചും ഓടിക്കാനായിട്ട് കസ്റ്റം മോഡുണ്ട്. നമുക്കത് ഫോൺ ആപ്ലിക്കേഷൻ വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, മൈവിഡ ആപ്പ് വഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈലിനനുസരിച്ച് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും, സെറ്റ് ചെയ്ത് ഓടിക്കാൻ പറ്റും.
നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ആ ആ
അതുപോലെ തന്നെ നമുക്കിതിൽ റീജനറേഷൻ വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്, ഹസാർഡ് ലൈറ്റ് സേഫ്റ്റിക്ക് വേണ്ടി ഒരു ഹസാർഡ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ടച്ച് സ്ക്രീനാണ് വരുന്നത്.
അപ്പോൾ ആ
നമുക്ക് ഇവിടെ നാവിഗേഷൻ സ്വിച്ച് വഴിയും കൺട്രോൾ ചെയ്യാൻ പറ്റും, ടേൺ ബൈ ടേൺ നാവിഗേഷൻ വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രാക്ഷൻ ബാറ്ററി എന്ന് പറഞ്ഞ സംവിധാനം തന്നെയാണ്.
ആ ആ
അതായത് നമുക്ക് ബാറ്ററി ഊരി വീടിനകത്ത് കൊണ്ട് ചാർജ് ചെയ്യാൻ പറ്റുന്നുള്ള വലിയൊരു അഡ്വാൻറ്റേജ് ഈ വണ്ടിക്കുണ്ട്.
ഈ വണ്ടിക്കുണ്ട്. ഇതിപ്പോൾ മൊത്തം രണ്ട് ബാറ്ററി അല്ലേ വരണത്?
ഏതൊരു രണ്ട് റിമൂവ് ചെയ്യാവുന്ന രണ്ട് ബാറ്ററികളാണ് വരുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് ആ ബാറ്ററി ഊരി വീടിനകത്ത് കൊണ്ടുപോയി ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വണ്ടിയിൽ വെച്ച് തന്നെ രണ്ട് ബാറ്ററി ചാർജ് ചെയ്യാം. ഫാസ്റ്റ് ചാർജിങ് സംവിധാനമുണ്ട്.
ചാർജ് മൂന്ന് ടൈപ്പ് ചാർജിങ് നമുക്ക് വണ്ടിക്കുണ്ട്.
മൂന്ന് തരത്തിൽ നമുക്ക് വണ്ടി ചാർജ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതാണ് ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ ആ
അതുപോലെ തന്നെ PMSM എന്ന് പറഞ്ഞാൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോട്ടറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹീറ്റ് ആവില്ല, ഇൻ കേസ് ഹീറ്റ് ആയാൽ പെട്ടെന്ന് കൂളാവുന്ന മോട്ടറാണ്.
ആ
അതുപോലെ തന്നെ ലോഡ് കപ്പാസിറ്റിനെ പറ്റി പറയുമ്പോഴും ഗ്രേഡബിലിറ്റിനെ പറ്റി പറയുമ്പോഴും 20 ഡിഗ്രി ഗ്രേഡബിലിറ്റി വണ്ടിക്ക് വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഒരുവിധമുള്ള എല്ലാ കയറ്റങ്ങളും ഒരേ പെർഫോമൻസിൽ തന്നെ വണ്ടി കയറും.
ഓക്കെ.
അതാണ് ഇതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത ഈ വണ്ടിയുടെ.
ഇതിലിനി നമുക്ക് എടുത്ത് പറയാനായിട്ട് വേറെ എന്തെങ്കിലും സ്പെക്കായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ ക്രൂസ് കൺട്രോൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് നമുക്ക് എങ്ങനെയാ കറക്റ്റ് സ്പീഡ് നമുക്ക് എത്രയിലേക്ക്?
ഒരു 30 കിലോമീറ്റർ മുകളിൽ പോവുകയാണെങ്കിൽ, നമ്മളത് ഹൈവേയിലാണ് റെക്കമെൻഡ് ചെയ്യുന്നത്.
ആ
30 കിലോമീറ്റർ മുകളിൽ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സെറ്റ് സ്വിച്ച് ഉണ്ട്. ഈ സെറ്റ് സ്വിച്ച് പ്രസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്പീഡ് കോൺസ്റ്റന്റ് ആയിട്ട് പോകും.
ആ ആ
പിന്നെ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കേണ്ട ആവശ്യമില്ല കൂട്ടാനും കുറയ്ക്കാനും.
പോകുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത ആ സ്പീഡിൽ തന്നെ പൊക്കോളും.
ഇവിടെ നമുക്ക് പ്ലസ് മൈനസ് എന്നുള്ള സംവിധാനം ഉണ്ട്. മറ്റ് കോമ്പറ്റീറ്റർ വണ്ടികൾക്കൊന്നും അങ്ങനെ ഇല്ല.
ആ ഓക്കെ. ആ
നമ്മൾ ഒരു സ്പീഡ് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്തത് മാറ്റണം എന്ന് വെച്ചാൽ അത് ഔട്ടടിച്ചിട്ട് വേണം വീണ്ടും കയറാൻ.
ആ
ഇതിൽ നമുക്ക് പ്ലസ് മൈനസ് അടിച്ച് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതുപോലെ തന്നെ എമർജൻസി സിറ്റുവേഷനുകളിൽ ഒരു SOS എന്ന് പറഞ്ഞ സംവിധാനം കൊടുത്തിട്ടുണ്ട്.
ആ ആ
നമുക്ക് ഇതിൻ്റെ ആപ്പിലൊരു 3 കോൺടാക്ട് സേവ് ചെയ്യാം. നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിതൊരു 3 സെക്കൻഡ് പ്രസ് ചെയ്താൽ ആ നമ്പറിലേക്ക് മെസ്സേജ് പോകും, വണ്ടിയുടെ ലൊക്കേഷൻ ഉൾപ്പെടെ
ഓക്കെ. അപ്പോൾ നമുക്ക് എവിടെയാണ് നിൽക്കണമെന്ന് വെച്ചാൽ നമുക്ക് മറ്റുള്ളവർക്ക് അവിടെ എത്താൻ പറ്റും.
അറിയാൻ പറ്റും.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ കണക്ടിവിറ്റീനെ പറ്റി എടുത്തു പറയേണ്ട ഒരു കേസാണ് geo fencing, remote immobilisation, vehicle sharing, vehicle tracking, trip, എല്ലാ കാര്യങ്ങളും ഇതിൽ ആപ്പ് വഴി കിട്ടും.
ഉണ്ടല്ലേ,
അതുപോലെ തന്നെ നമ്മളിപ്പോൾ വണ്ടി ഒരു സ്ഥലത്ത് ചാർജിന് വെച്ച് നമ്മൾ എവിടേക്കെങ്കിലും പോയി കഴിഞ്ഞാൽ എത്ര ശതമാനമായി, എത്ര ടൈം കൊണ്ട് ഫുൾ ചാർജ് ആകും, ഈ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അതിൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഓക്കെ.
എത്ര റേഞ്ച് ഉണ്ട്, ആ ഉള്ള ചാർജ് കൊണ്ട് എത്ര കിലോമീറ്റർ പോകാൻ പറ്റും, അത്രയും ഒരു ഫീച്ചർ പാക്കാണ് ഇതിൻ്റെ ആപ്പ് എന്ന് പറയുന്നത്.
ആ ഇതിൽ നമുക്ക് ഒരു ബാറ്ററി എടുത്ത് പുറത്ത് വെച്ച് ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മറ്റേ ബാറ്ററിയിൽ നമുക്ക് എത്ര കിലോമീറ്റർ ഓടാം?
55 കിലോമീറ്റർ റേഞ്ച് പകുതിയാവും.
55
അപ്പോൾ അങ്ങനെ ഓടുമ്പോൾ നമുക്ക് സ്പോർട്ട് മോഡ് വർക്കാവില്ല, എക്കോ റൈഡാണ് വർക്കാവുക.
സ്പോർട്ട് മോഡില്ല,
പക്ഷെ അത് തന്നെ ധാരാളമാണ്.
ധാരാളം. ഓക്കെ. അത് സിറ്റിയിൽ ഓടിക്കാൻ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് പഠിച്ചപ്പോഴും നമുക്ക് ധാരാളം തന്നെയാണ് കേട്ടോ ഈ എക്കോ മോഡ് തന്നെ. ഓക്കെ. അപ്പോൾ ഇനി ഇതിൻ്റെ കീക്ക് നമുക്ക് എന്തെങ്കിലും ഒരു എടുത്ത് പറയത്തക്ക?
കീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ സ്മാർട്ട് ഫോൺ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് ഇത് ഇൻസേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
ജസ്റ്റ് കീ നമ്മുടെ കയ്യിലുണ്ടായാൽ മതി.
ഓക്കെ, കയ്യിലുണ്ടായാൽ മതി.
1 മീറ്ററിന് താഴെയാണ് കീ ഇതിൽ ഡിറ്റക്ട് ചെയ്യുള്ളൂ വണ്ടി ഓൺ ആക്കാനായിട്ട്.
ആ ആ
പക്ഷേ ഇതിലെ ബാക്കിയുള്ള ഫംഗ്ഷൻ കീസൊക്കെ നമുക്ക് 14 മീറ്റർ അകലെ നിന്നും വർക്ക് ചെയ്യിക്കാൻ പറ്റും.
ആ ഓക്കെ. അപ്പോൾ ഇതിൽ ഉള്ളത് സീറ്റ് തുറക്കാനും ഹസാർഡ് ഹെഡ്ലൈറ്റ് ഓൺ ആക്കാൻ.
സീറ്റ് തുറക്കാനും, ഹസാഡല്ല, പാർക്ക് എന്ന് പറയാം.
ആ ഓക്കെ, പാർ.
അതായത് പാർക്കിംഗ് ഏരിയയിൽ വണ്ടി ഇരിക്കുമ്പോൾ നമുക്ക് എവിടെയാണെന്ന് അറിയാനുള്ളത്, ഇത്രയാണ് ഇതിൽ വരുന്നത്.
ആ ആ അങ്ങനെ ഒരു 3 സ്പെക്കുകളാണ് ഉള്ളത് അല്ലേ?
പിന്നെ ഒരു ഹെഡ് ലാമ്പ്, ഇപ്പം നൈറ്റൊക്കെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വണ്ടി വെച്ച് നമ്മൾ പോയി, ഞാൻ ഒരു ഉദാഹരണം പറയുന്നതാണ്, റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി വെച്ച് പോയി, അപ്പോൾ നമുക്ക് ആ സ്ഥലത്ത് എത്തുമ്പോൾ നമുക്കൊരു വെളിച്ചം കിട്ടണം എന്ന് വെച്ചാൽ ജസ്റ്റ് ഇത് പ്രസ് ചെയ്താൽ മതി.
ആ
അപ്പോൾ ഒരു 30 സെക്കൻഡ് ലൈറ്റ് കത്തും, അറിയാനായിട്ട് പറ്റും.
ഓക്കെ. നമുക്ക് വണ്ടി എവിടെ ഇരിക്കണേന്ന് അറിയാനും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാം. ഇതിപ്പോൾ നമുക്ക് എത്ര കളറിലാണ് വണ്ടി കിട്ടുക?
5 കളറുണ്ട്, red, orange, black, blue, white, അങ്ങനെ 5 കളറുകളാണ് വരുന്നത്.
വൈറ്റ്. ഓക്കെ. ഒരു നോർമൽ EMI അല്ലെങ്കിൽ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ പറയുമ്പോൾ
ഡൗൺ പേയ്മെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആക്ച്വലി 0 ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റും.
ഇറക്കാം.
അത് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നവർക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ വഴി നമുക്ക് തന്നെയാണ് അത് വരാം.
ആ
അതുവഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ആമസോൺ, ICICI, Flipkart, axis bank കാർഡുള്ളവർക്കൊക്കെ 0 ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റും.
ആ അതിൽ നിന്നൊക്കെ ഇപ്പോൾ നമുക്ക് വണ്ടി ബുക്ക് ചെയ്തിടാല്ലേ?
ബുക്ക് ചെയ്യാം, ഫ്ലിപ്കാർട്ട്, ആമസോൺ വഴിയൊക്കെ ബുക്ക് ചെയ്യാം. അതിൽ ബാങ്കിൻ്റേതായ ഓഫറുകൾ വേറെ വരും.
ആ ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ വണ്ടി കിട്ടും?
7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കൊടുക്കും.
7 working days.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തൊക്കെയാണ് ആക്സസറീസ് ആയിട്ട് കിട്ടാനുള്ളത്?
ആക്സറീസ് ആയിട്ട് ഒരു ബാഗ് വരുന്നുണ്ട്.
ബാഗ് വരുന്നുണ്ട്.
പിന്നെ ഒരു ലേഡീസ് ഫൂട്ടർസ് ആണ് വരുന്നത്. ഇത് രണ്ടാണ് ആക്സറി ആയിട്ട് വരുന്നത്.
ആ ആ ഓക്കെ.
ഇത് ഫ്രീ ആയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യണതാണ്.
ആ
പിന്നെ ഒരു സീറ്റ് കവർ വരുന്നുണ്ട്. ഈ സീറ്റ് കവർ ഡീലർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യണതാണ്.
ആ ആ ഈ ചാർജറിൻ്റെ ഉള്ളിൽ ഉള്ളത് തന്നെയാണല്ലേ?
ആ, ചാർജർ ഇതിനുള്ളുണ്ട്. ഇത് ലോക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. അലാസ്റ്റിക് അയറിന് ലോക്ക് ചെയ്ത് വെച്ചേക്കണതാണ്.
ആ ഓക്കെ. നോർമൽ ചാർജിങ് നമ്മൾ എത്ര സമയമാണ്?
നോർമൽ ചാർജിങ് 5.5 മണിക്കൂർ കൊണ്ട് 80%, ബാക്കിയുള്ളത് ചാർജ് ആവാൻ 1.5 മണിക്കൂറോളം ടൈം എടുക്കും.
80%. ഓക്കെ
ഇങ്ങനെയാണ് വരുന്നത്. ഫാസ്റ്റ് ചാർജിങ് ആണെങ്കിൽ 65 മിനിറ്റ് കൊണ്ട് 80% ആവും.
ഓക്കെ. ഇപ്പോൾ നമുക്കിവിടെ ഫാസ്റ്റ് ചാർജിങ് ഫ്രീ ആണോ?
ആ, ഫാസ്റ്റ് ചാർജിങ് ഫ്രീ ആണ്.
ഇപ്പോൾ ഫ്രീ ആണല്ലേ?
അതെ.
അപ്പോൾ thank you ചേട്ടാ.
ഓ.
അപ്പോൾ നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടുത്തെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഇവിടുത്തെ ചേട്ടൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. ഏയ് ടാറ്റ തരുമ്പോഴേക്കാണ് പോവല്ലേ, വെയിറ്റ് ചെയ്യ്, കുറച്ച് ചെറിയൊരു കാര്യം കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഷോറൂമിൽ നിന്ന് ഇറങ്ങി നേരെ വന്നിട്ടുള്ളത് തൃശ്ശൂരുള്ള ലത്തീൻ പള്ളിയിലാണ്. നമ്മൾ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും ആദ്യം ഇവിടെ വന്ന് വണ്ടി വെഞ്ചരിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളവരൊക്കെ കാണിക്കാറ്. അപ്പോൾ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ അപ്പുറത്തെ അടുത്ത വെഞ്ചിരിപ്പിനായിട്ട് പോയിട്ടുണ്ട്. ഇരുട്ടായി, അച്ഛനൊന്നും കുഴപ്പമില്ല, അച്ഛനൊക്കെ ഓക്കെയാണ്, വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക്.